ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു സ്നാക്ക് ഉണ്ടാക്കാം. സ്നാക്ക് കഴിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ? വൈകുന്നേരം ചായയുടെ കൂടെയും പ്രത്യേകിച്ച് നോയമ്പുറപ്പിൻ്റെ ഒക്കെ കൂടെ കഴിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് നല്ല ടേസ്റ്റിൽ അതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. എന്നാ സമയം കളയാതെ നമുക്ക് റെഡിയാക്കാം. ബാ, നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുന്നത് വൻപയറൊക്കെ വെച്ചാണ്. അപ്പോൾ ഇത് വെള്ളത്തിയിട്ട് കുതിർന്നതിന് ശേഷം വെള്ളം ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞ ശേഷം വേണം നമുക്കത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു അരക്കപ്പ് വൻപയർ കുതിർത്ത് വെച്ചിരിക്കുന്നത് അത് ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ജാറിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ സബോള പൊടിയായിട്ട് അരിഞ്ഞത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, അടുത്തായിട്ട് നമ്മൾ ഒരു പച്ചമുളക് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കായപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കണം. ഒന്നോ രണ്ടോ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കും. ഇനി നമുക്ക് മിക്സി അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് വെക്കും. ഇത് തരിതരിയായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് വേണം അതെടുക്കാനായിട്ട്. അപ്പോൾ അരയാനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് കറക്കിയെടുത്താലും മതി. നമുക്ക് നോക്കാം, തരിതരിയായിട്ട് റെഡിയായി. ആ അതിൻ്റെ ഈ ഒരു രീതിയിൽ അത് റെഡിയാക്കി എടുക്കണം. ഇനി നമുക്കിത് ഒരു ബൗളിനകത്തോട്ട് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കടലമാവ് കൂടെ വേണം. ഇതൊരു അര കപ്പ് കടലമാവുണ്ട്. ഇത് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ഇട്ട് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് മാറ്റി വെക്കുകയാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ആ ഇതിനകത്തോട്ട് നമുക്ക് കാൽ ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം സോഡാപ്പൊടിയും കൂടെ ഇടാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വേറെ ആരുണ്ട്, ഇത് ഒന്ന് ഒരല്പം എടുത്ത് നോക്കണം. എന്തായാലും പോരാഴിക്കുക അല്ലെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ അതങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സ്നാക്കിലുള്ള കൂട്ടൊക്കെ റെഡിയായി. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഒന്നിരിക്കട്ടെ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇവിടെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച ശേഷം ഇതേപോലെ ഒരു പരന്ന പാത്രം അങ്ങോട്ട് വെക്കുക. ഇത് ചൂടായ ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിൽ അങ്ങോട്ട് ഒഴിക്കുക. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കൈയൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഇത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലുള്ള സ്നാക്കുകളൊക്കെ നമുക്ക് പലർക്കും ഇഷ്ടമാണ് അല്ലേ? ചായയുടെ കാപ്പിയുടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല രുചികരമായ ഐറ്റം തന്നെയാണ്. അതുപോലെ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം കോരി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയോടൊന്ന് എണ്ണയ്ക്കകത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. തീ കൂട്ടി വെക്കാതെ ഒരു മീഡിയം രീതിയിൽ മാത്രം മതി.
ഇനി ഇത് തിരിച്ച് മറിച്ച് വെക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കും. നമ്മൾ ഈ മാവിൻ്റെ അകത്തോട്ട് മല്ലിയില ഉണ്ടോ, ഒരല്പം മല്ലിയിലൂടെ ചേർക്കാവുന്നതാണ്, നമ്മുടെ കയ്യിലില്ലായിരുന്നത്. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും കോരി അങ്ങോട്ട് എടുക്കുക. എണ്ണ ഒന്ന് നിർത്തി ഇങ്ങനെ കോരിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇച്ചിരി കരിയാപ്പലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ നമ്മൾ അടുപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ചമ്മന്തി വല്ലതും ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർ കാണുമല്ലോ. നമുക്കൊരു സിമ്പിൾ ഒരു ചെറിയൊരു ചമ്മന്തി കൂടെ ചെയ്യാം. മുളക് ചമ്മന്തി. ഒരുപാടൊന്നും പെട്ടെന്ന് അടുപ്പത്തൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെ റെഡിയാക്കി എടുക്കാം. കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചത് അതിനോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം ഉപ്പ് പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ നീരൂടെ അങ്ങോട്ട് ഒഴിക്കും. ഇത് പെട്ടെന്നുള്ളൊരു ചമ്മന്തി കേട്ടോ, സിമ്പിൾ ചമ്മന്തി. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇതിനകത്തോട്ട് ഒരല്പം ചെറിയ ചൂടുവെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇച്ചിരി ചൂടുവെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. സാധാരണ നമ്മൾ ഇതുപോലത്തെ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേ സോസൊക്കെ കൂട്ടിയാണ് കഴിക്കുന്നത്, ടൊമാറ്റോ സോസൊക്കെ കൂട്ടി അല്ലേ? സോസ് ഇല്ലെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ഇച്ചിരി മുളക് പൊടി ഒന്ന് ചാലിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി കൂട്ടാണ് ഇതിൻ്റെ കൂടെ. എല്ലാം ഈ സ്നാക്കുകളൊക്കെ പല രീതിയിലും പല ഐറ്റങ്ങളും കൊണ്ടുണ്ടാക്കാം അല്ലേ? പക്ഷെ വൻപയർ കൊണ്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചെയ്ത് വെക്കണം, ഒരു കിടു ഐറ്റം അത്. അപ്പോൾ വീട്ടിലുള്ള ഐറ്റങ്ങൾ കൊണ്ട് തന്നെ നല്ല അടിപൊളി സ്നാക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രീതിയിലുള്ള സ്നാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്തു കൊടുക്കും, നിങ്ങൾ പറയും നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും, പ്രത്യേകിച്ച് ചായയൊക്കെ വൈകുന്നേരമൊക്കെ കുടിക്കുന്ന ശീലമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുന്നൊരു ഇത് സ്വഭാവമുണ്ട് നമുക്കെല്ലാവർക്കും അല്ലേ? ഇത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.